ഉമ്മ, ഉമ്മ, എന്റെ ആടെവിടെ? നന്നായി തിന്നോ. പഠിച്ചോനെ, ആരെന്റെ ആടിന്റെ ഒന്നെടുത്തേ? ആരാണ് മനസ്സിലായ? പാത്തു. ന്റെ പാത്തുമ്മയുടെ ആട് വായിച്ചിട്ടുണ്ടോ? പാത്തുമ്മയാണ് നമ്മളെ.
ഒന്നേ കൂട്ടണം ഒന്ന് എത്രയാ മജീദേ?
ഒന്ന് കൂട്ടണം ഒന്ന്. ഒരു തോടും മറ്റൊരു തോടും കൂടി ഒഴുകുമ്പോൾ വലിയ പുഴയായി ഒഴുകും. അപ്പോൾ ഒന്നും ഒന്നും ഇമ്മടി വലിയ.
ഉമ്മ, ബഷീറിന്റെ പെങ്ങളെ, നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? എനിക്കൊരു ആടുണ്ട്. അതിനാർക്ക് കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാവരും പറയണ്ടേ അത് പട്ടി തിന്നാ പറയണത്. പക്ഷേ എനിക്ക് എന്റെ ആടിനെ പെരട്ടിഷ്ടാ. അയ്യോ എന്റെ റബ്ബേ, എന്റെ ആടെവിടെ? എന്റെ ആടവിടെ പള്ള നിറച്ച് കിടക്കണ്ടോ? പത്തിരി ചുട്ട് വിളമ്പി നടക്കണ കുഞ്ഞടി പാത്തുമ്മ, കുഞ്ഞടി പാത്തുമ്മ. എന്റെ ആടിനാർക്ക് നിങ്ങള് കഞ്ഞിവെള്ളം കൊടുത്തീനാ?
ഇവിടെ നൂറ് കൂട്ടം പണിയുള്ളപ്പളാ ഓൾടെ ആടിനൊരു കഞ്ഞിവെള്ളം.
എനിക്കറിയാം നിങ്ങളാരും കൊടുക്കില്ല. എന്റെ ആടിന് പരട്ടെ, അപ്പ കാണിച്ചു തരാം. നമ്മള് പാത്തുമ്മ, നമ്മൾക്ക് ഇക്കാനറിയോ? ബഷീർ മുപ്പര് വലിയ എഴുത്തുകാരനാ. മുപ്പര് എന്നെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പാത്തുമ്മയുടെ ആട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശം എന്നാൽ ചെറുകഥയിൽ ബഷീറിന്റെ ഭാര്യയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
എന്താപ്പാ അവിടെ? നായിന്റെ പൂച്ചന്റെ ഒച്ചപ്പാടോ?
പാമ്പുണ്ടക്ക.
പാമ്പുണ്ടോ അവിടെ അക്ക?
ആ സഖാവ് മൂർഖൻ.
എന്റെ റബ്ബേ,
അതിനെ കൊന്നില്ലേ മനുഷ്യ?
എന്നിട്ട് അതിനെ കൊന്നില്ലേ മനുഷ്യൻ നിങ്ങള്?
അതും ഈശ്വര സൃഷ്ടിയല്ലേ, അതും ജീവിക്കട്ടെ.
അപ്പ നന്നായി.
അതപ്പ നന്നായേ.
നമ്മുടെ കുട്ടികളും
നമ്മുടെ കുട്ടികളും മക്കളൊക്കെ
മക്കളൊക്കെ ഇതിലൂടെ നടക്കണതല്ലേ മനുഷ്യ?
ഇതിലൂടെ നടക്കണ്ടല്ലേ മനുഷ്യ?
കണ്ട ജന്തുക്കളൊക്കെ മൂപ്പർക്ക് വലുത്.
കണ്ട ജന്തുക്കളൊക്കെ മൂപ്പർക്ക് വലുത്.
എല്ലാം നമ്മുടെ വിധി.
എല്ലാം നമ്മുടെ വിധി. ഞാൻ ഒറ്റക്കണ്ണൻ പോക്കർ മുക്കിട്ട് കളിക്കാരൻ. ആരാന്നറിയോ? ബഷീറിന്റെ പെങ്ങളാ പാത്തുമ്മ. പത്തിരി ചുട്ട് വിളമ്പി വെച്ചൊരു മുത്തിരി പാത്തുമ്മ. അല്ലാ, എന്റെ ആടെവിടെ? നിങ്ങള് വല്ലവരും എന്റെ ആടിന് വല്ലതും കൊടുത്തീനാ?
നിന്റെ ഒരു ആട് ഈ വീട്ടിലെ ചണ്ടിപ്പണ്ടാരം ബുക്കും കടലാസും ഒക്കെ തിന്ന് തീർത്തീനി. നിന്റെ ഒരു ആട്.
നിങ്ങൾ ആരും എന്റെ ആടിനൊന്നും കൊടുക്കണ്ട. ഞാൻ എന്റെ ആടൊന്ന് പെരട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞാൻ പുതിയ കഥയാണ് എഴുതുന്നത്.
ഞാൻ ഈ മതിലിൽ തടവുന്നുണ്ട്, ചുംബിക്കുന്നുണ്ട്.
ഞാൻ മതിലിൽ നെഞ്ച് അമർത്തി അമർത്തി ചുംബിക്കുന്നുണ്ട്. ഞാൻ ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുക്കും, നാരായണയുടെ എന്റെയും പേരിൽ.
എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണ ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
പേരെന്താ?
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി ചോദിച്ചാൽ റോസാ ചെടിയല്ല, ഒരു പൂങ്കാവനം തന്നെ ഞാൻ. ഹായ് കൂട്ടുകാരെ, എന്റെ പേര് സുഹറ. എനിക്കൊരു കളിക്കൂട്ടുകാരുണ്ട്, അവന്റെ പേര് മജീദ്. ഞങ്ങളെപ്പോഴും തല്ലുകൂടും. പറമ്പിലൊരു മാങ്ങ വീണാൽ അവൻ എനിക്ക് തരില്ല. എന്നെ കുറിച്ച് അറിയാൻ ബഷീറിന്റെ ബുക്ക് വായിക്കണേ.
എല്ലാവരും നേരത്തോടെ എത്തിയോ? ഞാൻ വരാൻ ഇത്തിരി നേരം വൈകി. എന്താ എന്നെ സൂക്ഷിച്ചു നോക്കുന്നത്? എന്നെ മനസ്സിലായില്ല? ഞാനാണ് സൈനബ. അതെ, അത് തന്നെ. മുച്ചിട്ട് കളിക്കാരന്റെ മകളാണ് ഞാൻ, സൈനബ. അയ്യോ, വാപ്പയല്ലേ വരുന്നത്? എന്നെ കാണില്ല. പുറത്തേക്ക് പോയി. പൊക്കോട്ടെ പൊക്കോട്ടെ. ഹാവ്, ആശ്വാസമായി. എന്നെ കണ്ടാൽ വെട്ടി മുക്കി ബിരിയാണി ആക്കുന്നാണ് അങ്ങനെ പറയുന്നത്. എന്റെ കെട്ടിയോനെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഞാൻ മൂപ്പരെ കെട്ടിയത് അങ്ങേക്ക് ഇഷ്ടമായിട്ടില്ല.
ബഷീറിന്റെ ഉച്ചിട്ടുകളിക്കാരന്റെ മകൾ എന്ന കഥയിലെ ഒറ്റക്കണ്ണൻ പോക്കർ എന്ന കഥാപാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ വെച്ചോ വെച്ചോ, വേരാജാവേ വേരാജാവേ വേരാജാവേ, ആർക്കും വെക്കാം എങ്ങനെയും വെക്കാം, ആർക്കും വെക്കാം എങ്ങനെയും വെക്കാം, വേരാജാവേ വേരാജാവേ വേരാജാവേ, മായമില്ല മന്ത്രമില്ല, ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, വേരാജാവേ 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 വേരാജാവേ, ആർക്കും വെച്ചാ എങ്ങനെയും വെക്കാം, വേരാജാവേ വേരാജാവേ, മായമില്ല മന്ത്രമില്ല, വേരാജാവേ വേരാജാവേ വേരാജാവേ.
ഇനി റബ്ബേ, ഞാൻ നേരം വയ്യ. നിങ്ങൾക്കാർക്കെന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ മുത്തച്ഛക്കാരന്റെ മകൾ സൈനബ. ഇതാരാ വേണേ? അയ്യോ ബാപ്പ. അതെ, ഞാനേ മുസ്താഫിനെ നിക്രാഗ അയച്ചിന് എന്നെ വെട്ടി നുറുക്കി കോഴി ബിരിയാണി വെക്കുന്ന പറഞ്ഞേക്കണേ. പൊക്കട്ടെ പൊക്കട്ടെ. വേറൊരു കാര്യം കൂടി ഉണ്ട്. മൂപ്പരെ ചീട്ടുകളിയെ തോൽപ്പിക്കാനുള്ള സൂത്രം ആരാ പറഞ്ഞു കൊടുത്തേ? ഈ ഞാനാ, സൈനബ.